നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആറ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ടോപ്പ് ഫൈവിൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ആരാധകർ. ടിക്കറ്റ് ടു ഫിനാലെ അവസാനിച്ചു കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ആഴ്ചകൾ മാത്രം. അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന മത്സരത്തിന്റെ ഭാഗമായി ബിഗ് ബോസ് രസകരവും ഒപ്പം മത്സര ആവേശവും വർദ്ധിപ്പിക്കുന്നതുമായ ടാസ്കുകളാണ് ഇപ്പോൾ നൽകുന്നത്. മത്സരാർത്ഥികളെല്ലാം വാശിയേറിയ പോരാട്ടത്തിലാണ്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഈ സീസണിലെ ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളാണ് jinto. തുടക്കം മുതൽ സ്ട്രോങ് മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരും വിലയിരുത്തിയ വ്യക്തി കൂടിയാണ്. കഴിഞ്ഞ ദിവസം വീട്ടുകാർക്കായി ബിഗ് ബോസ് നൽകിയത് നാട്ടുരാജാവ് ടാസ്കാണ്. രാജാധികാരത്തിന്റെ ചിഹ്നമായ താക്കോലും ദണ്ഡും കരസ്ഥമാക്കുന്നവർക്ക് അഞ്ച് ഉത്തരവുകളിലൂടെ ബിഗ് ബോസ് വീട് വാഴാം. ഇത്തരത്തിൽ എൺപത്തിയേഴാമത്തെ ദിനത്തിൽ ബിഗ് ബോസിൽ ആദ്യം രാജാവായത് ജിന്റോയായിരുന്നു. എന്നാൽ അധികാരം താൻ കൈമാറുമെന്ന് പറഞ്ഞ് jinto അതിനുശേഷം അഞ്ച് ഗെയിമുകൾ നടത്തി. ആ ഗെയിമുകളിലൂടെ കൂടുതൽ പോയിന്റ് നേടിയ ജാസ്മിന് പിന്നീട് jinto അധികാരം നൽകി. ഇതോടെ അധികാരത്തിലെത്തിയ ജാസ്മിൻ വളരെ കർശനമായ നിയമങ്ങളാണ് നടപ്പിലാക്കിയത്. അനാവശ്യ തമാശകളും സംസാരവും വേണ്ടെന്നും തന്നെ അനുസരിക്കണമെന്നും പറഞ്ഞ് ജാസ്മിൻ ശ്രീതുവിനെയും അഭിഷേകിനെയും തന്റെ പരിചാരകരുമാക്കി. എന്നാൽ ശക്തമായ രാജ്ഞിയാകുമെന്ന് കരുതിയ ജാസ്മിൻ ഭരണം തുടങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുക്കളയുടെ അടുത്തെത്തിയപ്പോൾ sijo കൗശലപൂർവ്വം അധികാരദണ്ഡ് കൈക്കലാക്കി. ശ്രീതുവിനെയും അഭിഷേകിനെയും ദണ്ഡ് തിരിച്ചെത്തിക്കാൻ ജാസ്മിൻ വിട്ടെങ്കിലും അവരും എല്ലാവർക്കുമൊപ്പം ചേർന്ന് ദണ്ഡ് തട്ടിക്കളിച്ചതോടെ ജാസ്മിൻ തന്റെ താക്കോലടക്കം അഭിഷേകിന് കൊടുത്തു. ഇതോടെ ദണ്ഡ് ശ്രീതുവിന്റെ കയ്യിലും മാല അഭിഷേകിന്റെ കയ്യിലുമായി. പിന്നീട് ജാസ്മിൻ അധികാരം നഷ്ടപ്പെട്ടതായി ബിഗ് ബോസ് പറഞ്ഞു. അതേസമയം ഈ നാടകീയ സംഭവത്തിന് ശേഷം വീട്ടിലെ മറ്റുള്ളവരും ജാസ്മിനും തമ്മിൽ ടാസ്ക് നിയമങ്ങളുടെ പേരിൽ ശക്തമായ വാക്ക് തർക്കം നടന്നിരുന്നു. സിജോയും ജാസ്മിനും തമ്മിലായിരുന്നു വാക്കേറ്റം. മാത്രമല്ല, ദണ്ഡ് ശ്രീതു തിരികെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമെന്നും താക്കോൽ കൊടുത്തപ്പോൾ വാങ്ങിക്കുമെന്നും ജാസ്മിൻ കരുതിയിരുന്നു. പക്ഷേ അത് രണ്ടും സംഭവിച്ചില്ല. റസ്മിൻ കൂടി പോയ ശേഷം ജാസ്മിന് ഹൗസിലുള്ള രണ്ട് സുഹൃത്തുക്കൾ അർജുനും ശ്രീതുവുമാണ്. പക്ഷേ അർജുനും ജാസ്മിനെ പിന്തുണയ്ക്കാതെ സിജോയ്ക്കും കൂട്ടുകാർക്കുമൊപ്പം കൂടി പരിഹസിച്ചതും ജാസ്മിനെ തളർത്തി. അതോടെ ഏറെ നേരം ഗാർഡൻ ഏരിയയിൽ ഇരുന്ന ജാസ്മിൻ കരഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ടെലികാസ്റ്റിനു ശേഷം jinto ആരാധകരിൽ ഒരാൾ ജാസ്മിനെ കുറിച്ച് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ബി ബി ഫാൻസ് ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നത്. സിജോയുടെ കൂടെ കൂടി ജാസ്മിനെ വലിച്ചുകീറാൻ കഴിയുമായിരുന്നിട്ടും jinto അതിന് നിന്നില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇന്നലെ ജാസ്മിന് സംഭവിച്ചതിനെയാണ് കർമ്മ എന്ന് പറയുന്നത്. ജിന്റോയെ മണ്ടൻ, ഷൊട്ട, തന്തയില്ലാത്തവൻ, കരിഞ്ഞ മത്സ്യകന്യകൻ എന്നൊക്കെ നീയും നിന്റെ പ്രിയതമനായ ഗബ്രിയും നിന്റെ വാലായിരുന്ന റസ്മിനും കൂടി വിളിച്ചപ്പോൾ നിങ്ങൾ ഓർത്തില്ല ഒരു ദിവസം എല്ലാം തിരിച്ചടിക്കുമെന്ന്. ഇന്നലെ നടന്ന തർക്കത്തിന്റെ സമയത്ത് സിജോയുടെ കൂടെ കൂടി നിന്നെ വലിച്ചു കീറാൻ jintoയ്ക്ക് കഴിയുമായിരുന്നു, പക്ഷേ അങ്ങേരത് ചെയ്തില്ല. മാത്രമല്ല കള്ളക്കളിയിലൂടെയാണ് സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ നീ ജയിച്ചതെന്ന് sreethu പറഞ്ഞപ്പോഴും അങ്ങനെ പറയണ്ട, ഇതൊരു ഫൺ ടാസ്ക് അല്ലേ എന്ന് പറഞ്ഞ് നിന്നെ സപ്പോർട്ട് ചെയ്തവനാണ് jinto എന്നായിരുന്നു കുറിപ്പ്. ഹൗസിൽ നിലവിലുള്ള എട്ട് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ടുപേരാണ് jintoയും jasminും. ഇവർ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. പതിമൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിലും രണ്ടുപേരുമുണ്ട്.